Swathi.
അടങ്ങി നിക്ക് പിള്ളേരെ, ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ആരാ അത്? നല്ല നാടൻ സുന്ദരി. ധാവണിയാണ് വേഷം. ഞാൻ അവളെ തന്നെ നോക്കി. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി നിന്നു. പെട്ടെന്ന് പുറകിൽ നിന്നും തോളിൽ ഒരു അടി. എന്താ മാഷേ നോക്കുന്നേ? സൂക്ഷിച്ചു ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. എന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ കണ്ണ് എടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. ഞാൻ അവളെ കണ്ടു വിശ്വസിക്കാനാവാതെ അവളെ തന്നെ നോക്കി. എന്നെ മനസ്സിലായോ? പ്രതികരണം ഒന്നുമില്ലാതെ ഞാൻ അവളെ തന്നെ നോക്കി. മനസ്സിലായോടാ ഇവളെ? അപ്പോളേക്കും ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് അമ്മ വന്നു എന്നോട് ചോദിച്ചു. ചെറിയ ഒരു ഓർമ്മ. ഞാൻ പയ്യെ പറഞ്ഞു. അമ്മ ഹരികുട്ടന്റെ മോള അമൃത. അമ്മയുടെ മൂത്തചേട്ടനാണ് ഹരിമാമൻ. ആൾക്ക് 2 മക്കളാണ്. പിന്നെ അമ്മയ്ക്ക് ഒരു അനിയനുമുണ്ട്. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനാവാതെ ഞാൻ രണ്ടു പേരെയും നോക്കി ചിരിച്ചു. വാടാ, നിനക്ക് കഴിക്കാൻ എടുത്തു തരാം. ഞാൻ തലയാട്ടി അമ്മയുടെ പുറകെ നടന്നു. വീണ്ടും അവളുടെ കൈ എന്റെ തോളിൽ വെച്ചു. എന്നെ ഓർക്കുന്നുണ്ടോ? എങ്ങനെ ഓർക്കാനാണ്? അത് എങ്ങനെ പണ്ട് എങ്ങണ്ട് ഇങ്ങോട്ട് വന്നയല്ലേ? ഞാൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. ഞങ്ങൾ നടന്ന എല്ലാവരുടെയും അടുത്തേക്ക് എത്തി. അപ്പോഴും ആ ധാവണിക്കാരി ഇപ്പോഴും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്തോ ഇപ്പോൾ അവളെ നോക്കാൻ എനിക്ക് തോന്നുന്നില്ല. ചേച്ചിയെ മനസ്സിലായോ? ഹരിത ചേച്ചിയാ, അവൾ വീണ്ടും പുറകിൽ നിന്ന് പറഞ്ഞു. അവനു എന്നെയും ഇവളെയും പോലും ശരിക്ക് ഓർമ്മയില്ല. അപ്പോളോ അച്ഛൻ അവിടെ ഇരുന്ന് ഒരു വളിച്ച കമന്റ് അടിച്ചു. എല്ലാരും ഒന്നിച്ചു ചിരിച്ചു. ഞാൻ അവിടുന്ന് നൈസായിട്ട് ഡൈനിങ് ഏരിയയിലോട് പോയി ഇരുന്ന്. അമ്മ വന്നു ചോറ് വിളമ്പി തന്നു. കഴിച്ചോണ്ട് ഇരുന്നപ്പോൾ എന്റെ അടുത്ത് വന്നു. നീ എന്നാടാ നാട്ടിൽ വന്നേ? ഞാൻ 2 മാസമായി. ആകെയുള്ള ഒരു അണ്ണ തരിയ. അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല. 2 മാസമായിട്ട് നിനക്ക് ഇങ്ങോട്ടൊന്ന് വന്നൂടായിരുന്നോ? മുത്താമ്മായിയാണ് ലളിതമ്മായി. ഞാനൊന്ന് ചിരിച്ചു. അവിടെ ഇരുന്നു കഴിപ്പിൽ കോൺസെൻട്രേഷൻ ചെയ്തു. ഏട്ടാ, എന്താ നിന്റെ പരിപാടി? ഹരിത എന്റെ അടുത്ത് വന്നു ചോദിച്ചു. PG പഠിക്കണം, അതിന്റെ അഡ്മിഷന് വേണ്ടി ഓട്ടമായിരുന്നു. അമൃത എവിടെയാ? ഞാൻ 2-3 കോളേജ് നോക്കിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വേണം തീരുമാനിക്കാൻ. അമൃത വന്നു മുന്നിൽ ഇരുന്ന് പ്ലേറ്റ് എടുത്ത് മുന്നിൽ വച്ചു. അമ്മ അവൾക്ക് വിളമ്പി കൊടുത്തു. ഞാൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്ന ഹരിത ചേച്ചിയെക്കാളും മുടി ഉണ്ടെന്ന് എന്ന്. കുഞ്ഞി കണ്ണുകൾ, ചെറിയ ചുണ്ടുകൾ. ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ പെണ്ണ് തന്നെ. മുഖത്തുനിന്ന് കണ്ണ് പയ്യെ അവളുടെ മാറിലേക്ക് നീങ്ങി. അത്യാവശ്യ 0 വലുപ്പമുള്ള മാമ്പാഴങ്ങൾ. ഞാൻ അവളുടെ കണ്ണിലേക്കു തിരിച്ചു നോക്കിയപ്പോ ഞാനൊന്ന് പതറി. അവൾ എന്നെ കണ്ണുരുട്ടി സൂക്ഷിച്ചു നോക്കുന്നു. ഇത്രയും നേരം ചിരിച്ചു എന്നോട് വർത്താനം പറഞ്ഞ ആളല്ല. പിന്നെ കൂടുതൽ അവളുടെ മുഖത്തു നോക്കാൻ ധൈര്യമില്ലായിരുന്നു. പെട്ടെന്ന് കഴിച്ചു എണീറ്റു. ഹാളിൽ പോയി ഇരുന്നു. അവിടെ അമ്മാവന്മാരും അച്ഛനും എന്തോ ചർച്ചയിലാണ്. അവരോട് വിശേഷങ്ങൾ പങ്കുവെച്ചു. അവിടുന്ന് എണീറ്റു റൂമിൽ പോയി കിടന്ന്. അവളാണ് മനസ്സിലേക്ക് ഓടിവന്നേ. ഞാൻ സ്വപ്നത്തിൽ അത്യം കണ്ടേ അതേ ആള്. എന്താ ഇങ്ങനൊക്കെ? മനസ്സിന്റെ ഓരോ തോന്നൽ അന്നോ ആലോചിച്ചു. എപ്പോഴാ ഉറങ്ങിയേ എന്നറിയില്ല.